12 വർഷത്തോളം മലയാള സിനിമയിൽ നിറഞ്ഞുനിന്ന നടിയാണെങ്കിലും നിവേദ്യമെന്ന ആദ്യ ചിത്രം നൽകിയതുപോലെ മറ്റൊരു സിനിമയും ഭാമയ്ക്ക് അത്രത്തോളം പ്രശസ്തി നൽകിയിട്ടില്ല. കന്നഡയിലും തമിഴിലും തെലുങ്കിലുമൊക്കെയായി നിറഞ്ഞ Bhama അത്യാഡംബരമായി നടത്തിയ വിവാഹത്തോടെയാണ് സിനിമാ ലോകത്തു നിന്നും മാറി നിൽക്കുന്നത്. മകൾ ജനിച്ച വിശേഷം പോലും മാസങ്ങൾ കഴിഞ്ഞാണ് ആരാധകരുമായി പങ്കുവച്ചത്. വിവാഹം കഴിഞ്ഞാൽ നടിമാർ ഇത്രയൊക്കെ മാറിപ്പോകുമോയെന്നാണ് ഭാമയെ ചൂണ്ടിക്കാട്ടി ആരാധകർ ചോദിച്ചിരുന്നത്. എന്നാൽ മകളുടെ പിറന്നാൾ വിശേഷങ്ങൾക്ക് പിന്നാലെ സിംഗിൾ മദർ എന്ന ഹാഷ്ടാഗുമായി Bhama എത്തിയതോടെയാണ് ഭർത്താവുമായി വേർപിരിഞ്ഞെന്ന കാര്യവും വ്യക്തമായത്. കോട്ടയം മണർക്കാടുകാരിയായ Bhama വീട്ടിലെ 3 പെൺമക്കളിൽ ഏറ്റവും ഇളയവളായിരുന്നു. +2 പഠനം കഴിഞ്ഞു നിൽക്കവെയാണ് നിവേദ്യമെന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിലേക്ക് ചുവടെടുത്തു വച്ചത്. അതുവരെ രഖിത കുറുപ്പായിരുന്ന താരം സിനിമയിലെത്തിയപ്പോഴാണ് ഭാമയായി മാറിയത്. ആദ്യ സിനിമയിലൂടെ തന്നെ ശ്രദ്ധിക്കപ്പെട്ട താരത്തിന് നിരവധി മികച്ച അവസരങ്ങളാണ് ലഭിച്ചത്. തെന്നിന്ത്യൻ ഭാഷകളിലെല്ലാമായി Bhama സാന്നിധ്യം അറിയിച്ചിരുന്നു. 4 വർഷം മുമ്പ് 2018-ലായിരുന്നു ദുബായിൽ ബിസിനസ്സുകാരനായ അരുണുമായി ഭാമയുടെ വിവാഹം നടന്നത്. അറേഞ്ച്ഡ് Marriage ആയിരുന്നു ഇവരുടേത്. ഇവരുടെ കല്യാണ വീഡിയോകൾ ഇപ്പോഴും യൂട്യൂബിലുണ്ട്. വിവാഹനാളിൽ വലിയ ടെൻഷനോടെ വിവാഹപ്പന്തലിലേക്ക് കയറിയ Bhama ഒരു രാജകുമാരിയെ പോലെയാണ് ഒരുങ്ങിയത്. കൊട്ടാരം കണക്കെ അലങ്കരിച്ച വിവാഹ മണ്ഡപത്തിൽ സർവാഭരണഭൂഷിതയായിട്ടായിരുന്നു Bhama ഒരുങ്ങിയെത്തിയത്. താരസമ്പന്നമായിരുന്ന ചടങ്ങിന് സാക്ഷികളാകുവാൻ നിരവധി നടീനടന്മാരും എത്തിയിരുന്നു. തുടർന്ന് ഭർത്തൃവീട്ടിലേക്ക് വലതുകാൽ വെച്ച് കയറുന്ന ദൃശ്യങ്ങളും അതിൽ കാണാം. എന്നാൽ ആ വിവാഹത്തിന് ശേഷം ഭാമയെ പിന്നെ ആരാധകർ അപൂർവമായി മാത്രമേ കണ്ടിരുന്നുള്ളൂ. വിവാഹശേഷമുള്ള ആദ്യ ഓണം ആഘോഷമാക്കിയ കുടുംബചിത്രങ്ങളെല്ലാം പങ്കുവച്ച നടി ഗർഭിണിയായതും ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകിയതുമൊക്കെ വളരെ വൈകിയാണ് ആരാധകരിലേക്ക് എത്തിച്ചത്. എന്നാൽ കുഞ്ഞിന്റെ ആദ്യ പിറന്നാൾ ആഘോഷത്തിന് ശേഷം തന്റെ ഇൻസ്റ്റയിൽ നിന്നും ഭർത്താവ് അരുണിനൊപ്പമുള്ള ചിത്രങ്ങളെല്ലാം മാറ്റിയതും പേര് Bhama എന്നാക്കി എഡിറ്റ് ചെയ്തതും മകൾക്കൊപ്പമുള്ള ചിത്രങ്ങളും വീഡിയോകളും നിരന്തരം പോസ്റ്റ് ചെയ്യുന്നതും ആണ് ആരാധകർക്ക് ദാമ്പത്യ തകർച്ചയുടെ സൂചനകൾ നൽകിയത്. മകൾക്കൊപ്പമുള്ള ചിത്രത്തിനൊപ്പം സിംഗിൾ മദർ എന്ന ഹാഷ്ടാഗ് നൽകി വേർപിരിഞ്ഞത് ഉറപ്പിച്ച നടി ഇന്ന് പുലർച്ചെയാണ് വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള ചില വാചകങ്ങൾ പങ്കുവച്ചത്. സ്ത്രീധനത്തെക്കുറിച്ചും ഭർത്തൃവീട്ടിലെ പീഡനത്തെക്കുറിച്ചുമൊക്കെയാണ് Bhama തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ പറഞ്ഞത്. അപൂർണമായ ആ പോസ്റ്റിന് മണിക്കൂറുകൾക്ക് ശേഷമാണ് വ്യക്തതയുമായി നടി വീണ്ടും രംഗത്ത് വന്നത്. വിവാഹശേഷം സോഷ്യൽ മീഡിയയിൽ സജീവമല്ലാതിരുന്ന നടി VAASUKI എന്ന പേരിൽ ബിസിനസ് സംരംഭത്തിനും തുടക്കമിട്ടിരുന്നു. തുടർന്ന് അതുമായി മുന്നോട്ടു പോകവെയാണ് ഒരു യാത്രയ്ക്കിടെ നടിയുടെ പുതിയ പോസ്റ്റ് വന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.